ആമീൻ. എന്താണ് തസവുഫ്? സാധാരണക്കാർ അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് അറിയാവുന്നവർ പറയും കൽബ് ശുദ്ധീകരണം നടത്തുക എന്ന്. ഈ ഒരു കാര്യത്തിൽ മാത്രം ഒതുക്കി നിർത്തേണ്ട ഒന്നല്ല തസവുഫ്. തസവുഫിൻ്റെ ആദ്യവും അന്ത്യവും വിശദമായിട്ട് പഠിക്കണം. കാരണം തസവുഫ് എന്താണെന്ന് ശരിക്കും അറിഞ്ഞിരിക്കൽ അത്യാവശ്യമാണ്. ഈ തഅലീമില്ലാതെ നമ്മളിതിൻ്റെ രീതികൾ മാത്രം പഠിച്ചിട്ട് അതിലൂടെ മാത്രം സഞ്ചരിക്കുന്ന സമയത്ത് നമുക്ക് തെറ്റ് പറ്റിപ്പോകാം. തെറ്റ് നമ്മളെ കൊണ്ട് ചെയ്യിപ്പിക്കാനായി നമുക്ക് ചുറ്റും പിശാചിൻ്റെ കണ്ണും കാതും ഉണ്ടെന്ന് നമുക്ക് തന്നെ അറിയാം. പിശാചിരിക്കുന്ന അവസ്ഥ എന്ന് പറഞ്ഞാൽ ബാത്തിനായിട്ടാണ് പിശാചിരിക്കുക. അതായത് കണ്ണുകൊണ്ട് കാണാൻ പറ്റുന്ന സംഗതി അല്ല അത്. നമ്മളാവട്ടെ തസവുഫിലേക്ക് കാലെടുത്ത് വെക്കുന്നത് അകക്കണ്ണ് തുറന്നുകൊണ്ടല്ല, പുറം കണ്ണുകൊണ്ടാണ്. അകക്കണ്ണ് തുറന്നു കഴിഞ്ഞാൽ മാത്രമേ ബാത്തിനായിട്ടുള്ള കാര്യങ്ങൾ അറിയാനും കാണാനും സാധിക്കുകയുള്ളൂ. എന്നാൽ പിശാചിരിക്കുന്നത് പുറം കണ്ണുകൊണ്ട് കാണുന്ന ഒരു ലോകത്തല്ല. അതിൻ്റെ പേരിൽ പിശാചിൻ്റെ വഞ്ചനകളെയും കുതന്ത്രങ്ങളെയും നമ്മൾ ഭയപ്പെടണം. പിശാച് എന്താണ്, എങ്ങനെയാണ് എന്നൊക്കെ അറിഞ്ഞിരിക്കണം. ഇതൊന്നും ശ്രദ്ധിക്കാതെ നമ്മൾ മുന്നോട്ട് പോയിട്ട് കാര്യമില്ല. അപ്പൊ തസവുഫിൻ്റെ അഹിലുകാർ അല്ലെങ്കിൽ ദീനിൻ്റെ അഹിലുകാർ എന്ന് പറയുന്ന മുഴുവൻ ആളുകളും മനസ്സിലാക്കി വെച്ചത് ഞങ്ങൾ ഏറ്റവും സമ്പൂർണരാണ്, ബുദ്ധിമാന്മാരാണ്, ചിന്തകരാണെന്നാണ്. നമ്മളെക്കാളും അറിവുള്ള ആരുമില്ല എന്ന ഹനാനിയത്ത് ഇതെല്ലാവരെയും പിടികൂടി കഴിഞ്ഞു. അതിൻ്റെ പേരിൽ സത്യം ഗ്രഹിക്കാനും പഠിക്കാനും അന്വേഷിക്കാനും ആരും തയ്യാറുമല്ല. അവർ നിരന്തരം നിസ്കാരത്തിൽ 17 പ്രാവശ്യം ഓതുന്നുണ്ട്, സിറാത്തുൽ മുസ്തഖീനെ കുറിച്ച് ചോദിക്കുന്നുണ്ട് അള്ളാഹിനോട്, അല്ലേ, ആവശ്യപ്പെടുന്നുണ്ട്. അവനവൻ ഓൾറെഡി ഹിദായത്തിലാണ് എന്ന വിശ്വാസം. അങ്ങനെ ആയിട്ട് അള്ളാഹു താലയോട് ഹിദായത്ത് ചോദിക്കുന്ന സമയത്ത് അള്ളാഹു താല എങ്ങനെ ഉത്തരം ചെയ്യും? അവൻ്റെ ഹൃദയം ചോദിക്കുന്നില്ല, നാവ് കൊണ്ട് മാത്രമാണ് ചോദ്യങ്ങളെല്ലാം. പിന്നെ എങ്ങനെ അള്ളാഹു താലാക്ക് നമ്മളോടുള്ള ബന്ധം, നമ്മുടെ അള്ളാഹു താലാക്ക് നമ്മോടുള്ള ബന്ധം നമ്മളുടെ നാവിനോടല്ല, നമ്മുടെ കൽബിനോടാ. അള്ളാഹു താലയോട് കൽബ് ചോദിക്കണം, അള്ളാഹുവിനോട് കൽബ് ചോദിക്കണം. കൽബ് ചോദിക്കണമെന്നുണ്ടെങ്കിൽ അവന് ആദ്യം ബോധ്യപ്പെടണം. എന്ത്? ഞാൻ ഹിദായത്തിലല്ലെന്നുള്ളത് അവന് ബോധ്യപ്പെടണം. എന്നാൽ അങ്ങനെ ഇനി ബോധ്യപ്പെടുത്താൽ ബോധ്യപ്പെടുത്താൻ ഇന്ന് കാലത്തുള്ള പണ്ഡിതന്മാർ ചുരുക്കമാണ്. അതുകൊണ്ട് തന്നെ യഥാർത്ഥ തസവുഫ് നമ്മൾ മനസ്സിലാക്കേണ്ടത് അത്യാവശ്യമാണ്. അതിലേക്കൊക്കെ തിരിയുന്നതിന് മുമ്പായിട്ട് എന്തിനാണ് തസവുഫ്, എന്താണ് അതിൻ്റെ പശ്ചാത്തലം എന്നൊക്കെ നമുക്ക് അറിയേണ്ടതുണ്ട്. എന്ന് പറഞ്ഞാൽ അള്ളാഹു താല ഈ ലോകം എന്തിനു വേണ്ടിയാണ് പടച്ചത്, എങ്ങനെയാണ് എന്നൊക്കെയുള്ള വിഷയം നമുക്ക് അതിൻ്റെയൊക്കെ മൊത്തം പിക്ചർ കിട്ടേണ്ടതുണ്ട്. കാരണം ഈ കാര്യങ്ങൾ ഗ്രഹിക്കുന്നതിന് മുമ്പ് നമ്മൾ മെയിൻ കാര്യത്തിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവാത്ത പല വിഷയങ്ങൾ വരും. അത് വരുന്ന സമയത്ത് ശരിക്കും അന്വേഷണം ഹൃദയത്തിൽ നിന്ന് വരാത്ത ആളുകൾ ദുനിയാവിലും ആഖിറത്തിലും തോറ്റുപോകും. അള്ളാഹുവിനെ കൊതിക്കാത്ത, ദാഹിക്കാത്ത ആളുകൾ വേഗം ഇത് ഒഴിവാക്കി പോകും. അങ്ങനെ വരാൻ പാടില്ല. സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് തന്നെ മനസ്സിലാക്കേണ്ട കാര്യങ്ങൾ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് തന്നെ മനസ്സിലാക്കണം. അങ്ങനെയുള്ളവർക്ക് ബാക്കി മനസ്സിലാക്കാൻ വലിയ പ്രയാസമൊന്നും ഉണ്ടാവില്ല. ശരിയായ പാത മനസ്സിലാക്കാതെ ഇട്ടെറിഞ്ഞു പോകുന്നത് വലിയ മണ്ടത്തരാണ്. തസവുഫ് ശരിക്കും കൽബ് കൊണ്ട് ശമിച്ചുകൊണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കാൻ കഴിയാത്തവർക്കൊന്നും ഹക്കിലേക്കെത്താൻ കഴിയൂല. ഇത് ശരിക്കും മനസ്സിലാക്കിയ ആളുകൾ ഒരിക്കലും ഇത് ഇട്ടെറിഞ്ഞു പോവുകയുമില്ല. ഇവിടെ നമ്മളിനി സംസാരിക്കാൻ പോകുന്ന വിഷയം ലോകത്തിൻ്റെ തുടക്കം എന്താണ് എന്നുള്ളതാണ്. അത് നമ്മൾ അടുത്ത ഭാഗത്തിൽ ചർച്ച ചെയ്യും ഇൻഷാ അല്ലാഹ്. അള്ളാഹു സ്വീകരിക്കട്ടെ. അൽഹംദുലില്ലാഹ്. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും.